അദ്ദേഹം പറഞ്ഞൊരു പ്ലീസ് പറഞ്ഞൊരു കാര്യം കൊണ്ട് തുടങ്ങാം. ഈ പുള്ളിയുടെ പേര് ഞാൻ ഇന്നലെ നാസറും കൂടെ ഒരു അരമണിക്കൂർ സംസാരിച്ച പേരാണ് ഈ മസ്ലിമ മുസ്ലിമ. ഇത് ഞങ്ങളെ നെറ്റിൽ അടിച്ചു നോക്കി, ഞാൻ രണ്ട് മലയാളം പുസ്തകത്തിൽ നോക്കി വളരെ കൃത്യമായിട്ട് ഉറപ്പിച്ചതാണ്. മുസ്ലി മുസൈലമ എന്ന് മുസ്ലിങ്ങൾ കളിയാക്കി വിളിക്കുകയും ഈ പറഞ്ഞ ഇദ്ദേഹം പറഞ്ഞ അപവാദ കഥകളൊക്കെ വെച്ച് അദ്ദേഹത്തെ നാണം കെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സജഹ എന്ന് പറയുന്നത് ഈ പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പുസ്തകം വേണേ കാണിക്കാം. ഓക്കെ, അപ്പോ അത് അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. Okay, that's all. പിന്നെ ഇദ്ദേഹത്തിന്റെ വാദങ്ങള്, ഈ കൊതിയാനികളുടെ ഫണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്, വളരെ സന്തോഷം. എനിക്കിപ്പോ ഫണ്ട് പല പല ഏരിയയിൽ നിന്നാണ് കിട്ടുന്നത്. ഇതൊക്കെ എങ്ങനെ മാറിയെടുക്കും എന്നുള്ള കാര്യത്തിലാണ് ആകെ ഒരു ബുദ്ധിമുട്ട്. ഓക്കെ, പക്ഷെ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ രസകരമാണ് കേട്ടോ. നമ്മള് നമ്മളുടെ കാര്യങ്ങളെല്ലാം വളരെ ചക്കര സാധനങ്ങള്, മറ്റുള്ളവർ പറയുന്ന അയാൾ പറയുന്ന എല്ലാം വൈരുദ്ധ്യങ്ങളാണ്. വൈരുദ്ധ്യത്തിന് എന്തെങ്കിലും ആരെങ്കിലും എവിടെങ്കിലും ഒരു അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ നൂറ് വർഷവും അവാർഡ് ഖുറാൻ തന്നെ കിട്ടും. കാര്യം ഖുറാനിലെ വൈരുദ്ധ്യമാണ് ദോ ഇരിക്കുന്നത് മൊത്തം. ഞാൻ രണ്ടു മൂന്നെണ്ണം വായിക്കാം, രണ്ടെണ്ണം മതി, ആ പത്ത് മിനിറ്റേ ഉള്ളൂ. പിശാച് സത്യനിഷേധികളുടെ പ്രവർത്തനം അവർക്ക് ഭംഗിയായി തോന്നിപ്പിക്കും. സൂറ ഇരുപത്തിയൊൻപത് മുപ്പത്തെട്ട്. അല്ലാഹു സത്യനിഷേധികളുടെ പ്രവർത്തനം അവർക്ക് ഭംഗിയായി തോന്നിപ്പിക്കും. സൂറ ഇരുപത്തിയേഴ് നാല്. മുക്ക ഒന്ന് പിശാജ്, ഒന്ന് അള്ളാഹു. പിശാജ് സത്യനിഷേധികളെ നരകത്തിലേക്ക് അയക്കും. സൂറ ഇരുപത്തിരണ്ട് നാല്. അള്ളാഹു സത്യനിഷേധികളെ നരകത്തിലേക്ക് അയക്കും. സൂറ പത്തൊമ്പത് എൺപത്തി ആറ്. പിശാജ് സത്യനിഷേധികളെ വഞ്ചിക്കും. നാല് നൂറ്റി ഇരുപത്. അള്ളാഹു സത്യനിഷേധികളെ വഞ്ചിക്കും. നാല് നൂറ്റി നാൽപ്പത്തി രണ്ട്. നരകം സത്യനിഷേധികളെ വലയം ചെയ്യും. സൂറ ഇരുപത്തിയൊൻപത് അൻപത്തിനാല്. അള്ളാഹു സത്യനിഷേധികളെ വലയം ചെയ്യും. സൂറ രണ്ട് പത്തൊമ്പത്. ദുർമൂർത്തികളുടെ ദാസർ യുദ്ധം ചെയ്യുന്നവരാണ്. സൂറ നാല് എഴുപത്തി ആറ്. അള്ളാഹുവിന്റെ ദാസർ യുദ്ധം ചെയ്യുന്നവരാണ്. സൂറ നാല് എൺപത്തിനാല്. പിശാച് തന്റെ ദാസർക്ക് വേണ്ടി ശത്രുക്കളെ ഭയപ്പെടുത്തും. സൂറ മൂന്ന് നൂറ്റി എഴുപത്തി അഞ്ച്. അള്ളാഹു തന്റെ ദാസർക്ക് വേണ്ടി ശത്രുക്കളെ ഭയപ്പെടുത്തും. ഇതിങ്ങനെ വായിക്കാനേ ഒരുപാടുണ്ട് കള. ശ്രീ ഇത് മൊത്തം ഈ കോൺട്രഡിക്ഷൻ ഇൻ ഖുറാൻ എന്ന് പറഞ്ഞ നമ്മുടെ ഡേവിഡ് മിൽസിന്റെ David Mill sorry David Wood മില്ലല്ല sorry David mill മറ്റേ നമ്മുടെ എത്തീസ് യൂണിവേഴ്സിറ്റി കുറെ സാധനമുണ്ട്. അതൊരു പത്ത് നൂറ്റി ഇരുപത് പേജുണ്ട്. അത് വായിച്ചു കഴിയുന്നവർക്ക് വീണ്ടും വീണ്ടും അദ്ദേഹം കൊടുക്കുന്നതായിരിക്കും. അത് കുറെ വായിക്കുന്നവർക്ക് വീണ്ടും എക്സ്ട്രാ ആയിട്ട് കൊടുക്കും. ഇനി ഈ മൊറാലിറ്റിയിലേക്ക് വന്നു. ഇസ്ലാമാണ് മൊറാലിറ്റി മുന്നോട്ട് വെക്കുന്നത്. നല്ല മൊറാലിറ്റിയാണ് ഇസ്ലാമിൻ്റെത്. അക്കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും സംശയം ഉണ്ടാകാൻ വഴിയില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടൊന്ന് ആലോചിച്ച് നോക്കുക. മനുഷ്യരാശിയുടെ പുരോഗതിക്ക് എല്ലാ കാലത്തും തടസ്സമായിട്ട് നിന്നിട്ടുള്ളത് മതങ്ങളാണ്.
മതങ്ങളിൽ നല്ല വശങ്ങളില്ല എന്നല്ല, നല്ല വശങ്ങൾ ഉണ്ടാവും. നല്ല വശങ്ങളില്ലാത്തൊന്നും തന്നെ മനുഷ്യൻ ഉണ്ടാക്കാൻ സാധിക്കില്ല. കാര്യം മനുഷ്യൻ തന്നെ നല്ലവനാണ് അടിസ്ഥാനപരമായി, because man is essentially moral. പക്ഷെ ഇസ്ലാം എന്ന് പറയുന്ന, ഞാൻ പറഞ്ഞു ഇസ്ലാം എന്ന് പറയുന്ന വാക്ക് തന്നെ വന്ന ഒരു പത്ത്, ശരിക്കും നമ്മൾ ശരിക്കും ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് വർഷമായിട്ടും ഈ മതത്തെ മുസ്ലിം എന്നുള്ള പേരിന് പകരം മുഹമ്മദിയൻ എന്നുള്ള പേര് തന്നെയാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഗാന്ധിജിയും വിവേകാനന്ദനും ഒക്കെ അവരെയൊക്കെ എഴുത്ത്, ഈവൻ കാർലയിലൊക്കെ എഴുതിയ മുഹമ്മദിയൻ എന്നുള്ള പേര് തന്നെയാണ്. അവരും മുഹമ്മദിന്റെ ആൾക്കാർ, അതൊരു ഒരു ഒരു ഫാൻസ് സെറ്റ് എന്ന് മാത്രമേ അതിനെ പറയാൻ പറ്റുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവര് ഏറ്റെടുത്ത സാധനങ്ങളെല്ലാം തന്നെ നിലവിലുണ്ടായിരുന്ന, ഇപ്പോ ഏകദൈവം, ഏകദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മിക്കവാറുള്ള എല്ലാം ഏകദൈവത്തിൽ, ഇപ്പൊ ക്രിസ്ത്യാനികളും പറഞ്ഞു വരുമ്പോ എല്ലാം കൂടെ ഒന്നാണ്, ആ ജൂതന്മാര്, ആ പിന്നെ സാമരിറ്റൻസ്, ഇവരെല്ലാം തന്നെ ഏകദൈവത്തിലാണ് പറഞ്ഞിട്ടുണ്ടിരുന്നത്. അപ്പൊ അത് അദ്ദേഹം എടുത്തു. പക്ഷേ രാഷ്ട്രീയ സ്വാധീനത്തിന് വേണ്ടി, അധികാരം കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്തതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവത്തിന്റെ പ്രവാചകൻ താനാണ്, വേറെ ആരും ആവാൻ പാടില്ല. അതായത് ഞാൻ അവസാനം പറഞ്ഞു നിർത്തിയ wholesale is okay but not retail എന്നുള്ള ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ചെയ്തത്. ഇനി നന്മ തിന്മ, ഇത് പിശാചാണോ അള്ളാഹു ആണോ എന്നുള്ളതാണ് ഇത്രയും വായിച്ചത്. പിശാചാണ്, അള്ളാഹു ആണ്, നിങ്ങൾ തന്നെയാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് വരികൾ ഖുറാനിലുണ്ട്. പിന്നെ ഹദീസുകളിലേക്ക് വരുമ്പോഴത്തേക്ക് അതൊരു വലിയൊരു കൂട്ട പൊരിച്ചിലായിട്ട് മാറുകയാണ്. എന്താണ്, ആരാണ്, എപ്പോ പറയുന്നതെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ. കുറെ എണ്ണം സഹീഹായിട്ട് എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞമ്മന്റെ ഹസീ ഹദീസ് നമുക്ക് കുഴപ്പമില്ലാത്തതെല്ലാം സഹീഹാണ്, നമുക്ക് കുഴപ്പമുള്ളതല്ല അങ്ങനെയല്ല. ഷിയകള്, ഷിയകളുടെ കാര്യം വളരെ രസമാണ്. ഈ അലിയുടെ ആൾക്കാരാണ് ഷിയകള്. ഇപ്പോ ഈ ഇപ്പൊ ഈ സീറത്തുകളൊക്കെ എടുക്കുന്ന തന്നെ, സീറകൾ എടുക്കുന്ന തന്നെ ഒരു രസമാണ്. ഇപ്പൊ ഇബ്നു ഇസ്ഹാഖ് എന്ന് പറയുന്ന ആളാണ് ആദ്യത്തെ ജീവചരിത്രകാരൻ എന്നാണ് പറയുന്നത്. അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് മുഹമ്മദ് മരിക്കുന്നത്. എന്റെ എഴുന്നൂറ്റി അൻപതിലോ അൻപത് കാലഘട്ടത്തിലാണ് ഈ സാധനം വരുന്നത്, സീറ റസൂലുള്ള എന്ന് പറയുന്ന സാധനം. പക്ഷെ അത് എന്ന് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അതാണ് ഇബ്നു ഹിഷാം പിന്നെ അത് ഈച്ചക്കോപ്പി എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഈച്ചക്കോപ്പി എടുക്കുമ്പോഴും അദ്ദേഹത്തിന് ആവശ്യമില്ലാത്തല്ല അദ്ദേഹം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. I think including Satanic verses. അത് തബരിയിൽ വരുമ്പോൾ വീണ്ടും പൊങ്ങുന്നുണ്ട് സാത്താനിക് വേഴ്സസ്. അത് പത്താം നൂറ്റാണ്ടിലാണ്. അപ്പൊ ഓരോരുത്തർ ജീവചരിത്രങ്ങൾ ഇങ്ങനെ എഴുതുകയാണ്. ജീവചരിത്രങ്ങൾ തങ്ങൾക്ക് വേണ്ട രീതിയിൽ എടുക്കുന്നുണ്ട്, അവര് കുറെ പേര് കളയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തില് ഈ മുഹമ്മദിനെ കുറിച്ച് ഒരു കാര്യം കൂടി ഈ ഒരു സദസ്സിനായിട്ട് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഒരിക്കലും മുഹമ്മദ് ഒരു മിത്തിക്കൽ ക്യാരക്ടറാണെന്ന് വിശ്വസിക്കാത്ത ആളാണ്. കാരണം ചരിത്രത്തിന്റെ മുന്നിലൂടെ വെള്ളി വെളിച്ചത്തിലൂടെ നടന്നുപോയ ഒരു മനുഷ്യൻ എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് മുഹമ്മദിനെ കുറിച്ചുള്ള ചില പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ആളുകളുടെ പേര് പറയാം. അവരെല്ലാം ഒരുപക്ഷെ ഇപ്പൊ ഡേവിഡ് വുഡ് ഫോർ എക്സാമ്പിൾ ഒരു വലിയൊരു ക്രിസ്ത്യൻ ഇവാഞ്ചലിസ്റ്റ് ആണ്. പുള്ളി റോബർട്ട് സ്പെൻസറിന്റെ did Muhammad exist എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ട് പറഞ്ഞു, ഞാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുഹമ്മദ് ഉണ്ട് എന്നാണ് കരുതിയിരുന്നത്, ഇപ്പൊ എന്റെ വിശ്വാസം തൊണ്ണൂറ് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം മുഹമ്മദിനെ കുറിച്ചുള്ള വരികളും പരാമർശങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മുഹമ്മദ് മരിച്ചിട്ട് മുഹമ്മദിനെ കുറിച്ച് ഏറ്റവും വ്യക്തമായ ഒരു പരാമർശം വരുന്ന അറുന്നൂറ്റി എൺപത്തി അഞ്ചിന് ശേഷം അബ്ദുൽ മാലിക്, അദ്ദേഹത്തിന്റെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പുത്രൻ ഇബിൻ മാലിക്, അവരുടെ കാലഘട്ടത്തിലാണ് മുഹമ്മദിനെ കുറിച്ചുള്ള പരാമർശങ്ങളും നാണയങ്ങളും ഖുറാൻ വചനങ്ങളും എല്ലാം വരുന്നത്. ഉദാഹരണമായിട്ട് ഒരൊറ്റ ചെറിയ ഒരു ഉദാഹരണം ഞാൻ പറയാം. സഫ്രോണീസ് എന്ന് പറയുന്ന റോമൻ റോമക്കാരൻ, റോമ രാജാവ് ജെറുസലേം ഉമർ കീഴടക്കുമ്പോൾ അതിനെക്കുറിച്ച് സഫ്രോണിയസ് എഴുതുന്നുണ്ട്. ആ എഴുതുന്നതിൽ ഉമർ വന്നിരിക്കുന്ന ഒരു പുതിയ മതമായിട്ടാണെന്നും ആ മതത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് ആണെന്നും അവർക്ക് ഖുറാൻ എന്നൊരു പുസ്തകമുണ്ടെന്നും ഈ നീണ്ട പരാമർശങ്ങൾ എങ്ങും തന്നെ കാണാനില്ല. ഞാൻ ഖുറാന്റെ കമ്പൈലേഷനിലേക്കൊന്നും പോകുന്നില്ല, പക്ഷെ ഞാൻ അദ്ദേഹം പറഞ്ഞതിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. ഇന്ന് പല പല മുസ്ലിം രാജ്യങ്ങളും അഞ്ചു നേരം നിസ്കരിക്കുകയും പത്ത് നേരം പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. എന്താണ് കാരണം എന്ന് ചോദിക്കാം. ഒരു വ്യക്തിഗത വിശ്വാസമാണെങ്കിൽ അത് പരിഷ്കരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അത് വളരെ വികാര തീവ്രമായിരിക്കും. ഒരു വ്യക്തി പറഞ്ഞതും ചെയ്തതും ചിന്തിച്ചതുമെല്ലാം അക്കമിട്ട് പിന്തുടരുന്ന ഒരു ഒരു ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഭയാനകമാണ്. പക്ഷെ ആ വ്യക്തി അന്നത്തെ കാലഘട്ടത്തിൽ വിജയിച്ചു എന്നുള്ളത് കൊണ്ട് പോലും ഇന്ന് ഇതേ രീതിയിൽ അന്ധമായി പിന്തുടരുന്നതിനെ നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് വ്യക്തിപരമായിട്ടുള്ള കൾട്ടുകളെല്ലാം വളരെ പെട്ടെന്ന് ബൂം ചെയ്തത്. ഇപ്പൊ അമൃതാനന്ദമയി നിങ്ങളുടെ കൺമുന്നിലാണ് ഒരു ദൈവം വളർന്നു വരുന്നത്, ആൾ ദൈവം വളർന്നു വരുന്നത്. ഇപ്പൊ പതിനാലാം നൂറ്റാണ്ട് മുന്നുള്ള ഒരു ആൾ ദൈവത്തിന് ഇത്രയധികം ആളുകൾ എങ്ങനെയാണ് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നുള്ള ആശ്രമങ്ങളിലും അമൃതാനന്ദമയികളും രജനീഷികളും ഒക്കെ എങ്ങനെയാണ് വളർന്നത്? വെടിയും തീയും പോലെയാണ്. ഒരു ആൾ ദൈവത്തിന് സാധാരണ ദൈവങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി അള്ളാഹു എന്ന് പറയുന്ന ദൈവത്തിന്റെ ഇദ്ദേഹം കുറെ അദ്ദേഹം ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്ന ആളല്ല എന്ന് അദ്ദേഹം രണ്ടു മൂന്ന് വട്ടം പറഞ്ഞു. ഞാനത് ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അദ്ദേഹത്തിന് ഡിപ്പെൻഡൻസിയേ ഉള്ളൂ. അദ്ദേഹം പുസ്തകം എഴുതുന്നു, പുസ്തകത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അത് പുസ്തകം എഴുതാനായിട്ട് അദ്ദേഹം ആദ്യം ചെയ്യുന്ന എന്താണ്? ഒരു മനുഷ്യനെ തെരഞ്ഞെടുക്കുന്നു. അതൊരു ഡിപ്പെൻഡൻസി അല്ലേ? അദ്ദേഹം ഒരു മലക്ക്, അതെന്ത് സ്ഥാനമാണെന്ന് എനിക്കറിയില്ല, അതിനെ ഇങ്ങോട്ട് വിടുന്നു, അതൊരു ഡിപ്പെൻഡൻസി അല്ലേ? അദ്ദേഹം ഡിപ്പെൻഡൻസിയുടെ അങ്ങേ അറ്റത്താളാണ്. അദ്ദേഹം പറയുന്നു ആരെയും ആശ്രയിക്കുന്നില്ല. ഇതൊക്കെ ശരിയാണോ? എനിക്കറിയില്ല. ഇനി ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ആ ഈ മസ്ലമയുടെ കാര്യം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. അദ്ദേഹത്തിന്റെ ആളുകളെ ആകർഷിക്കാൻ കഴിയാതിരുന്നത് മുസ്ലിങ്ങൾ എതിർത്തത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വരികൾ മോശമായത് കൊണ്ടോ അല്ല. അദ്ദേഹം വാളെടുത്തില്ല. അദ്ദേഹം വാളെടുത്തില്ല. വാൾത്തലയുടെ വെളിച്ചത്തിലാണ് മുഹമ്മദ് ഈ കീഴടക്കുക. കാര്യം മുഹമ്മദ് കീഴടക്കിയെന്ന് പറഞ്ഞാൽ മുഹമ്മദിന് ശേഷം അബൂബക്കർ, അബൂബക്കറിന് ശേഷം ഉമർ, ഉമറിന് ശേഷം ഉസ്മാന്. നിങ്ങളെല്ലാം നോക്കുക, it's a it's a history of conquest. ബസ്രയും ഡമാസ്കസും ജെറുസലേമും ഒക്കെ കീഴടക്കുകയാണ് ചെയ്യുന്നത്. സൈന്യത്തെ അയക്കുന്നു, ചിലർ പേടിച്ച് അകത്ത് കയറിയിരിക്കുന്നു, ചിലർ യാതൊരു റെസിസ്റ്റൻസ് ഓഫർ ചെയ്യുന്നില്ല. ആളുകളെ കൊല്ലാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കീഴടങ്ങും, ചിലപ്പോൾ പല രീതിയിലും. പക്ഷെ ഇതെല്ലാം വാൾത്തലത്തിന്റെ വാൾത്തലയുടെ മെച്ചം കൊണ്ടാണ്. അത് മൗദൂദി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് കൊല്ലം മക്കയില്, ഒരു മിനിറ്റ് ഉണ്ട്, പതിമൂന്ന് കൊല്ലം മക്കയില് പ്രവാ പ്രവാചകൻ ആ പ്രബോധനം നടത്തിയിട്ട് ഒരൊറ്റ കുഞ്ഞു പോലെ ആകെ കഷ്ടിച്ച് ഇരുന്നൂറിൽ പരം ആളുകളുമായിട്ടാണ് അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ മെദീനയിലേക്ക് പോകുന്നത്. പതിമൂന്ന് വർഷം കൊണ്ട് ഇരുന്നൂറിൽ താഴെ ആൾക്കാര്. അത് സീറകൾ വെച്ചാണ് ഞാൻ പറയുന്നത്, ചരിത്രമൊന്നുമല്ല. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്ര വളരെ കുറച്ച് ടേൺ ഓവർ റേറ്റ് ആണെന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് മദീനയിൽ പോയി ആയുധം എടുത്തു. ഈ ആയുധം എടുത്താണ് ശരിക്കും നമ്മൾ കാണുന്നത് ആ ഒരു ഒരു ഉദാഹരണമാണ്. ഇപ്പോ ബനു ഖുറൈളയിലെ എഴുന്നൂറ് വരുന്ന ജൂതന്മാരെ ഒരു കിടങ്ങിലേക്ക് വെട്ടിയെരിഞ്ഞിരുന്ന ഒരു സംഭവമുണ്ട്. അത് അവർ തന്നെ കുഴിച്ച കിടങ്ങാണ്. അവർ തന്നെ കുഴിച്ച് കന്തക് യുദ്ധത്തിന് മുന്നേ അവർ തന്നെ കുഴിച്ച ഒരു ഒരു കിടങ്ങിലേക്കാണ് അവരെ വെട്ടിയെരിഞ്ഞിരുന്നത്. എഴുന്നൂറ് പേരെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. എന്നിട്ട് അതില് കുട്ടികളെ കുട്ടികളെ കൊല്ലുന്നുണ്ട്. പുരുഷന്മാരാണോ എന്ന് നോക്കുന്നതിന് അവരൊരു ഉപായം എടുക്കുന്നുണ്ട്. അവർക്ക് രോമ വളർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കുന്നു. ഇത് മുഹമ്മദ് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് പെഷവാറിൽ അൽ ഖ്വയ്ദക്കാരും ചെയ്തത്. ആ സ്കൂളുകളിലേക്ക് കയറിയിട്ട് പ്ലസ് ടുവിനും ഒമ്പതിലും പത്തിലും പഠിക്കുന്ന കുട്ടികളെ, നിങ്ങൾക്ക് പതിമൂന്ന് വയസ്സുള്ള കുട്ടികളുണ്ടോ, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളുണ്ടോ, നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും എത്ര മനുഷ്യത്വഹീനമായ ഒരു സംഭവമാണ് രോമ വളർച്ച നോക്കിയിട്ട് കൊല്ലുക എന്നുള്ളത്. ഈ ഉദാഹരണം എവിടുന്നാ വരുന്നത്? ധാർമ്മികതയുടെ അതിപ്രസരം കൊണ്ട് വിമ്മിഷ്ടപ്പെടുന്ന ഇസ്ലാമിക സാഹിത്യത്തിൽ നിന്ന്. Thank you.